നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഈ ശ്ലോകം കേൾക്കാത്തവർ ചുരുക്കമായിരിക്കും. സദാശിവനിൽ ആരംഭിച്ച് ശങ്കരാചാര്യനിലൂടെ കടന്നു വന്ന് ഇന്നിതാ എൻ്റെ ഗുരുവിലെത്തി നിൽക്കുന്ന ഗുരുപരമ്പരയെ വന്ദിക്കുന്നു എന്നാണ് ഈ വന്ദന ശ്ലോകത്തിൻ്റെ അർത്ഥം. ആദി ഗുരു പരമാത്മാവ് തന്നെയാണ്. ശൈവ വൈഷ്ണവങ്ങൾ അനുസരിച്ച് ആദി ഗുരുവിന് ദക്ഷിണാമൂർത്തിയുടെയോ ഹയഗ്രീവന്റെയോ ഭാവം കൽപ്പിക്കപ്പെടുന്നു. പരമാത്മാവിൽ ആരംഭിച്ച് ശങ്കരാചാര്യർ തുടങ്ങിയ മഹാഗുരുക്കന്മാരിലൂടെ പ്രവഹിച്ച് തൻ്റെ ഗുരുവിലൂടെ വീണ്ടും മുന്നോട്ടൊഴുകുന്ന ആർഷജ്ഞാനത്തെയാണ് ഗുരുപരമ്പര വന്ദനത്തിലൂടെ സ്തുതിക്കുന്നത്. സദാശിവൻ പരമാത്മാവും സകല ശാസ്ത്രങ്ങളുടെയും ആദി കാരണവുമാണ്. സ്വന്തം ഗുരുവാകട്ടെ ആ ആർഷജ്ഞാനത്തിൻ്റെ പ്രത്യക്ഷ സ്വരൂപവുമാണ്. അവർക്കൊപ്പം മധ്യസ്ഥാനം നൽകി ശ്രീ ശങ്കരാചാര്യ സ്വാമിയെയും നമ്മൾ ഭക്തിപൂർവം സ്മരിക്കുന്നു. ഗുരുവിനെ പൂജിക്കുക എന്നതുകൊണ്ട് ഒരു വ്യക്തിയെ പൂജിക്കുക എന്നതല്ല, മറിച്ച് അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന മഹത് ദർശനത്തെയാണ് പൂജിക്കുന്നത്.
ഗുരുവിൻ്റെ ആത്മസ്വരൂപവും പ്രഭാവവുമാണ് ആദരിക്കപ്പെടുന്നത്. ആ ബ്രഹ്മജ്ഞാന സ്വരൂപത്തിന് മുൻപിൽ ശിഷ്യർ നമിക്കുന്നു. വിവിധ ആചാരങ്ങൾ കൊണ്ടും അനുഷ്ഠാനങ്ങൾ കൊണ്ടും ആരാധിക്കുന്നു. നാളെ ആഷാഢമാസത്തിലെ ഗുരുപൂർണിമയാണ്. എല്ലാവർക്കും ഗുരുകൃപയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുരുവചനം കേൾക്കാം.
ഈ ലോകം സത്യത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് കള്ളം പറയരുത്, സത്യം മാത്രം പറയുക. ശ്രീനാരായണ ഗുരുദേവൻ.
Sandhyadeepam.
മനഃശാസ്ത്രത്തിനനുസൃതമായി കർമ്മങ്ങളെ ശുദ്ധമായും സമർപ്പണഭാവത്തോടെയും കൂടി ചെയ്യുന്ന ആളാണ് പുരോഹിതൻ. ആരാധനാലയത്തെ ആശ്രയിക്കുന്ന സമൂഹത്തിന് ശാന്തിയും സമാധാനവും ലഭിക്കത്തക്ക വിധം കർമ്മങ്ങൾ ചെയ്യുക എന്നതും പുരോഹിതന്റെ ധർമ്മമാണ്. ആരാധനാലയങ്ങളിൽ പുരോഹിതരുടെ ധർമ്മം എന്ത് എന്ന ചോദ്യത്തിന് Swami Chidananda Puri നൽകുന്ന മറുപടി ഇനി കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. നമ്മൾ സന്ധ്യാദീപത്തിൻ്റെ ഭാഗമായിട്ട് വിവിധ ശാങ്കരകൃതികളെ, ലഘു പ്രകരണങ്ങളെയും സ്തോത്രങ്ങളെയുമൊക്കെ ശ്രദ്ധിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഈ കാര്യപരിപാടിയിൽ പങ്കെടുക്കുന്ന സജ്ജനങ്ങൾക്ക് ഉണ്ടാവുന്ന സംശയങ്ങൾ അവ നിവാരണം ചെയ്യുന്നതിനൊരവസരം കൂടി ഒരുക്കുകയാണ്. അതിൻ്റെ ഭാഗമായി പ്രതിവാരം 2 സന്ധ്യകളിൽ സംശയ നിവാരണമാവാമെന്ന് വിചാരിക്കുന്നു. ആ ഒരു കാര്യപരിപാടിയിൽ സജ്ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള സംശയങ്ങൾക്ക് മറുപടി പറയുന്നത് ആരംഭിക്കുകയാണ്. എന്തും ചോദിക്കാം, ഇന്നതേ ചോദിക്കാവൂ എന്നില്ല. പക്ഷേ അറിയുന്നതാണെങ്കിൽ മാത്രമേ നമ്മൾ മറുപടി പറയുള്ളൂ. ആ ഒരു പങ്ക്തിയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇവിടെ ഒന്നാമതൊരു ചോദ്യം വന്നിട്ടുള്ളത്, ആരാധനാലയങ്ങളിൽ പുരോഹിതരുടെ ധർമ്മം എന്ത് എന്നുള്ളതാണ്. വാസ്തവത്തിൽ വിവിധ തലങ്ങളിൽ മറുപടി പറയേണ്ടുന്നൊരു പ്രശ്നമാണിത്. വൈദികമായ കാഴ്ചപ്പാടനുസരിച്ച് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ എല്ലാ നൈമിത്തിക കർമ്മങ്ങൾക്കും, നൈമിത്തിക കർമ്മം എന്ന് പറയുമ്പോൾ ഗർഭാധാനം മുതൽ അന്ത്യേഷ്ടി വരെയുള്ള ഷോഡശ സംസ്കാരങ്ങളെല്ലാം അതിലുൾപ്പെടും. അവയ്ക്കെല്ലാം ഉപാധ്യായർ വേണം, പുരോഹിതർ വേണം. അതുപോലെ തന്നെ സകല കാമ്യകർമ്മങ്ങളുടെയും പ്രായശ്ചിത്ത കർമ്മങ്ങളുടെയും നിർവഹണത്തിൽ നിർബന്ധമായി അതത് ക്രിയ അറിയുന്ന പുരോഹിതർ വേണം. ഒരു സമൂഹത്തിൻ്റെ മുഴുവൻ ഹിതം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയെയും സമാജത്തെയും സംബന്ധിച്ച് മുമ്പിൽ പുരതഃ ഹിതം പ്രവർത്തിച്ച് നന്മ ഇച്ഛിച്ചുകൊണ്ടുള്ള പ്രവർത്തനം ചെയ്യുന്നവരാണ് പുരോഹിതർ. അതുകൊണ്ട് നിത്യ നൈമിത്തിക കാമ്യ പ്രായശ്ചിത്തങ്ങളിലെല്ലാം നിർവഹണത്തിന് പുരോഹിതരുണ്ട്. ഇവിടെ ചോദ്യം ആരാധനാലയങ്ങളെ സംബന്ധിച്ചാണ്. ആരാധനാലയങ്ങൾ എന്ന് പറയുമ്പോൾ അത് പല പ്രകാരത്തിലാവാം. ഉദാഹരണത്തിന് ക്ഷേത്രങ്ങളാവാം, മറ്റ് ഭജന മഠങ്ങളെ പോലുള്ളവയാവാം. ഇത് ഒരു സനാതനധർമ്മ വ്യവസ്ഥയുടെ ഭാഗമായിട്ടാണ് പറഞ്ഞത്. ഇനി ക്രിസ്തീയമായ വ്യവസ്ഥയ്ക്കനുസരിച്ച് ആരാധനാലയങ്ങളുണ്ട്, യഹൂദ വ്യവസ്ഥയ്ക്കനുസരിച്ച് ആരാധനാലയങ്ങളുണ്ട്, ഇസ്ലാമിക വ്യവസ്ഥയിൽ ആരാധനാലയങ്ങളുണ്ട്. ഇവിടെയൊക്കെ തന്നെ ഒരു സമാജത്തിന് വേണ്ടി അഥവാ സമൂഹത്തിന് വേണ്ടി കർമ്മങ്ങളെ, അനുഷ്ഠാനങ്ങളെ, ആചരണങ്ങളെ നിർവഹിച്ചു കൊടുക്കുന്ന ആചാര്യന്മാരുണ്ട്. ആ ആചാര്യന്മാരെ നമുക്ക് പുരോഹിതരായിട്ട് കാണാം. ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ആ ക്ഷേത്രങ്ങളിലെ നിത്യ നൈമിത്തിക കർമ്മങ്ങളെ ചെയ്തുകൊണ്ട് സമൂഹത്തിൻ്റെ മൊത്തം പ്രതിനിധിയായി സമൂഹത്തിന് മുഴുവൻ വേണ്ടി ഭഗവത് പൂജയിൽ വ്യാപരിക്കുന്ന അത്തരം വ്യക്തികളെ അനുഷ്ഠാന കേന്ദ്രങ്ങളിലെ ആരാധനാലയങ്ങളിലെ പുരോഹിതരായി കാണാം. അവർ ചെയ്യേണ്ടത് മന്ത്രശാസ്ത്രത്തിനനുസൃതമായി അഥവാ ഏത് വിധാനത്തിൽപ്പെട്ട ആരാധനാലയമാണോ ആ വിധാനത്തിന് അനുസൃതമായി. ഇത് പറയാൻ കാരണം ക്ഷേത്രങ്ങൾ പല വിധാനങ്ങളിലുണ്ട്. സാത്വികവും രാജസികവും താമസികവും ഒക്കെയുണ്ട്. ശൈവം, വൈഷ്ണവം, ശാക്തേയം തുടങ്ങിയ അനേക രീതിവിധാനങ്ങളിൽ, സമ്പ്രദായങ്ങളിൽ പോകുന്ന ആരാധനാലയങ്ങളുണ്ട്. അപ്പോൾ ഏത് സമ്പ്രദായമാണോ അതിനനുസൃതമായ കർമ്മങ്ങളെ നിർവഹിക്കുക, അത് ശുദ്ധമായി സമർപ്പണ ഭാവത്തോടുകൂടി നിർവഹിക്കുക, അത് ആരാധനാപരമായി നിർവഹിക്കുക, തൻ്റെ ഉപാസനയാണെന്ന കാഴ്ചപ്പാടോടുകൂടി നിർവഹിക്കുക. അതോടൊപ്പം ആ ആരാധനാലയത്തെ സമീപിക്കുന്ന, ആശ്രയിക്കുന്ന സമൂഹത്തിന് മുഴുവൻ ശാന്തിയും സമാധാനവും അവരേതൊരു ഭാവനയോടുകൂടി പ്രാർത്ഥനാദികളെ ചെയ്യുന്നുവോ അതിന് പൂർണ്ണമായി ഒരു സാന്ത്വനം ലഭിക്കത്തക്ക വിധവും കർമ്മങ്ങളെ ചെയ്യുക. എപ്പോഴും ആരാധനയ്ക്ക് വരുന്നവർക്ക് മാനസികമായി ശക്തിയും സന്തോഷവും പ്രദാനം ചെയ്തുകൊണ്ട്, നാം ഒന്നാണെന്ന ഭാവനയെ ഊട്ടി ഉറപ്പിച്ചുകൊണ്ട് ആരാധനാലയങ്ങളെ ശാന്തിയുടെ പ്രകാശത്തിൻ്റെ കേന്ദ്രങ്ങളാക്കി തീർക്കുക എന്നുള്ളത് പുരോഹിതരുടെ മുഖ്യമായ കർത്തവ്യമാണ്. ഈ കർത്തവ്യം പുരോഹിതർ നിർവഹിക്കുമ്പോഴാണ് ആരാധനാലയം ശ്രേഷ്ഠമായി ഉയരുന്നത്, സമാജത്തിൻ്റെ ശാന്തിക്കും പ്രകാശത്തിനും അനുസൃതമായി പ്രവർത്തിക്കുന്നത്. ഇത് ഏറ്റവും ചുരുക്കമായി ഒരു ദിശയിൽ മാത്രം പറഞ്ഞതാണ്, മറ്റ് പല ദിശകളിൽ സമീപിക്കാവുന്ന പ്രശ്നമാണിത്. നമസ്കാരം.
Sandhyadeepam.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും ഐതിഹ്യങ്ങളും അറിഞ്ഞ് ആരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
പ്രധാനമൂർത്തി ശിവനെങ്കിലും ഉപദേവനായ ഗണപതിക്ക് പ്രധാനമൂർത്തിയേക്കാൾ പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്നതിനാൽ മധൂർ മഹാഗണപതി ക്ഷേത്രം എന്നറിയപ്പെട്ടുവരുന്ന ക്ഷേത്രമാണ് മധൂർ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രം.
എന്നും ഞാൻ കണി കണ്ടിടേണം.
കാസർഗോഡ് ജില്ലയിലെ മധൂർ പഞ്ചായത്തിലാണ് മധൂർ സിദ്ധിവിനായക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കാസർഗോഡ് ടൗണിൽ നിന്നും 6 കിലോമീറ്റർ വടക്ക് കിഴക്കായി സഞ്ചരിച്ചാൽ മധൂർ സിദ്ധിവിനായക ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്.
ഉള്ളിലെപ്പോഴും പീയൂഷം പെയ്തിടേണം, കണ്ണിനു കർപ്പൂരമായി.
മധൂർ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്ന ഒരു ഐതിഹ്യമുള്ളത് ഇപ്രകാരമാണ്. മുൻപൊരു കാലത്ത് മധൂർ ക്ഷേത്രത്തിൽ നിന്നും 1.5 കിലോമീറ്റർ തെക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന പ്രദേശമാകെ കുറ്റിച്ചെടികളും വള്ളികളും മരങ്ങളും നിറഞ്ഞതായിരുന്നുവത്രേ. ഒരിക്കൽ മദരു എന്ന ഒരു ഹരിജൻ സ്ത്രീ ഈ പ്രദേശത്ത് പുല്ലരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവളുടെ അരിവാൾ ഒരു ശിലയിൽ തട്ടുകയുണ്ടായി. അരിവാൾ തട്ടിയ ശിലയുടെ ഭാഗത്തു നിന്നും ക്രമേണ രക്തമൊഴുകുവാൻ തുടങ്ങി. ഇത് കണ്ട് ഉത്കണ്ഠാകുലയായ ആ സ്ത്രീ സ്വജനങ്ങളോട് പ്രസ്തുത സംഭവത്തെപ്പറ്റി വിവരിക്കുകയുണ്ടായി. ഉടൻ തന്നെ ഒരു വിഗ്രഹം മധുവാഹിനി തീരത്ത് പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ആ പ്രദേശത്ത് സ്വഭാവ വിദ്വേഷം മറന്ന് പുലി പശുക്കൾ സ്നേഹത്തോടെ വിഹരിക്കുന്നത് കണ്ട അവർ ഇതുതന്നെയാണ് യുക്തമായ സ്ഥലമെന്നുറപ്പിച്ച് ഇവിടെ തന്നെ ക്ഷേത്രം നിർമ്മിച്ച് ആരാധിക്കുവാൻ തുടങ്ങി.
പൊന്നിനും പൊന്നായി വിളങ്ങിയിൽ.
മധുവാഹിനി തീരത്ത് പ്രത്യക്ഷപ്പെട്ട ശ്രീദേവന് രാജാവ് തങ്ങളുടെ പ്രാർത്ഥന പ്രകാരം ക്ഷേത്രം പണിത് ക്രമാനുഗതമായ പൂജാതികാര്യങ്ങൾ യുക്തമാം വിധം നടത്തുവാനുള്ള വ്യവസ്ഥകൾ ചെയ്യുകയും ക്ഷേത്രത്തിന് തന്ത്രിവര്യന്മാരെയും പൂജാരികളെയും നിയമിക്കുകയുമുണ്ടായി.
ചിന്താമണേ നിന്റെ ചരണം.
മധൂർ ക്ഷേത്രത്തിന്റെ പ്രധാന ശ്രീകോവിലിൽ ശ്രീ മദനന്തേശ്വരനുണ്ടെങ്കിലും രണ്ടാം മുഖമണ്ഡപത്തിന്റെ വടക്കുഭാഗത്തെ ചുമരിന്റെ വശത്ത് തെക്ക് ദിശാഭിമുഖമായി ആവിർഭവിച്ച സിദ്ധിവിനായകന്റെ പ്രഭാവം തന്നെയാണ് കൂടുതലായുള്ളത്. വളരെ വലുപ്പമുള്ള ചുമരിൽ നിന്നും ഉത്ഭവിച്ചതുപോലെയുള്ള ഇവിടുത്തെ ഗണപതി വിഗ്രഹം താന്ത്രിക പാരമ്പര്യമുള്ള ബാലകനാൽ ചുവർച്ചിത്രത്തിൽ നിന്നുണ്ടായതാണെന്നാണ് ഐതിഹ്യം പറയുന്നത്.
നിത്യവും ഹോമവും ദീപാഞ്ജലിയും
ഒരിക്കൽ മുതിർന്നവരുടെ കൂടെ ക്ഷേത്രത്തിലെ ഉത്സവത്തിനെത്തിയ ഏതാനും കുട്ടികൾ തങ്ങളുടെ ബാല്യസഹജമായ കളികളിൽ ഏർപ്പെട്ടുകൊണ്ട് മുതിർന്നവർക്ക് കാണാതെ ക്ഷേത്രത്തിന്റെ ഒരു വശത്തെ ഭിത്തിയിൽ ഗണപതിയുടെ ചിത്രം വരച്ച് പൂക്കൾ കൊണ്ട് അലങ്കരിച്ച് പൂജിച്ചുകൊണ്ട് അവർ മുതിർന്നവർ പൂജാകർമ്മത്തിനായി കൊണ്ടുവന്നിരുന്ന അരിപ്പൊടി വെള്ളത്തിൽ കലക്കി ഉരുളയാക്കി നിവേദ്യം നടത്തി ശ്രദ്ധാഭക്തി പുരസരം പൂജയിൽ തന്മയത്വം പ്രാപിച്ചിരുന്നുവത്രേ. മുതിർന്നവർ വന്നപ്പോൾ കുട്ടികൾ ഭിത്തിയിൽ വരച്ച ചിത്രവും അവർ തങ്ങളെ തന്നെ മറന്നു നടത്തുന്ന പൂജയും കണ്ട് ആശ്ചര്യം പൂണ്ടു. ഇത് ദൈവസങ്കല്പമായിരിക്കണമെന്ന് ചിന്തിച്ച അവർ വിധിപ്രകാരമുള്ള പൂജകൾ നടത്തുകയുണ്ടായി. കുട്ടികൾ പച്ചയായ അരിമാവ് കൊണ്ട് കലക്കിയുണ്ടാക്കിയ ഉരുളയുടെ പ്രതീകമായി വെല്ലം ചേർക്കാത്ത പൂർണ്ണമായി വേവാത്ത പച്ചപ്പത്തിന്റെ നിവേദ്യം അന്നു മുതൽ തുടങ്ങി. പിന്നീട് കടുശർക്കരപ്പാക്ക എന്ന കൂട്ടുപയോഗിച്ച് ഈ ക്ഷേത്രത്തിന്റെ മുൻപോട്ട് തള്ളിയുള്ള ശില്പം നിർമ്മിച്ചുവെന്നും അവിടെ തന്നെ ശ്രീകോവിൽ നിർമ്മിച്ചുവെന്നുമാണ് ഐതിഹ്യം.
നാൾ നീയൂരു
മധൂർ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തിൽ പറയുന്ന മദരു എന്ന സ്ത്രീയുടെ പേർ പിൽക്കാലത്ത് ഗ്രാമീണ ജനങ്ങളുടെ സംസാര ഭാഷയുടെ വ്യവഹാരത്തിൽ മാറ്റം വന്ന് മധൂർ എന്ന സ്ഥലനാമമായി പരിണമിച്ചു എന്നാണ് വിശ്വാസം.
തുള്ളിടുന്നു പിള്ളയാർ കോവിൽ.
കാസർഗോഡ് ജില്ലയിലെ പ്രസിദ്ധമായ കുമ്പളസീമയിൽപ്പെടുന്ന 4 ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമത്രേ മധൂർ ശ്രീ സിദ്ധിവിനായക ക്ഷേത്രം.
ചന്തമിഴും
അടൂർ മഹാലിംഗേശ്വര ക്ഷേത്രം, മധൂർ മുജംകാവ്, കണിപ്പുറ എന്നിങ്ങനെ 4 ക്ഷേത്രങ്ങൾ കുമ്പളസീമയുടെ രാജാവായ മായപ്പാടി രാജകുടുംബത്തിൽപ്പെട്ട ജനങ്ങളുടെ പ്രധാനപ്പെട്ട ആരാധനാ സ്ഥലങ്ങളായിരുന്നു. പ്രസിദ്ധങ്ങളായ ഈ ക്ഷേത്രങ്ങൾ കൂടാതെ മറ്റു ചില ക്ഷേത്രങ്ങൾ കൂടി കുമ്പളസീമയുടെ രാജാവെന്ന് പ്രസിദ്ധിയാർജിച്ച മായപ്പാടി രാജാവിന്റെ ഭരണത്തിൻ കീഴിലായിരുന്നു. അക്കാലത്ത് വേണ്ടുവോളം സമ്പത്ത് ക്ഷേത്രത്തിലുണ്ടായിരുന്നു. കൂടാതെ വൈഭവത്തോടെ വൈദിക ധാർമ്മിക കാര്യങ്ങൾ നടന്നുവരികയും ചെയ്തിരുന്നു. ക്രമേണ രാജവാഴ്ച അവസാനിച്ചപ്പോൾ സ്വത്തുവകകൾ അന്യാധീനപ്പെടുകയും വരുമാനം കുറയുകയും ചെയ്യുകയുണ്ടായി. ക്ഷേത്രത്തിന്റെ ഈ ദുരവസ്ഥ കണ്ട് മായപ്പാടി രാജാവ് ശ്രീ വെങ്കിടേശവർമ്മ സീമയിലെ ഗണ്യ വ്യക്തികളോടുകൂടി ആലോചിച്ച് തന്റെ അധ്യക്ഷതയിൽ ശ്രീ സിദ്ധിവിനായക സേവാ സംഘം രൂപീകരിച്ചു.
സേവാസംഘത്തിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ വളരെയധികം വികസന പ്രവർത്തനങ്ങൾ നടക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ നിത്യനൈമിത്തിക കാര്യങ്ങൾ അനുയോജ്യമായ രീതിയിൽ നടക്കുന്നതിനു വേണ്ട ക്രമങ്ങൾ രൂപീകരിച്ച് പടിപടിയായി അഭിവൃദ്ധി പ്രാപിച്ച് ഇന്നത്തെ പ്രസിദ്ധിക്ക് കാരണമായി തീർന്നു.
ശ്രീ പഴവങ്ങാടി ഗണപതേ നിന്നെ എന്നും
സ്കന്ദപുരാണത്തിലും ബ്രഹ്മാണ്ഡ പുരാണത്തിലും മധൂർ സിദ്ധിവിനായക ക്ഷേത്രത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. മുമ്പ് ത്രിഗർത്താധിപതിയായ ധർമ്മഗുപ്തൻ എന്ന രാജാവിന്റെ കീഴിൽ പലർ ചേർന്ന് പയസ്വിനിയുടെ സംഗമസ്ഥാനത്ത് ശിവയജ്ഞം നടത്തുവാൻ തീരുമാനിച്ചു. യജ്ഞ ആരംഭത്തിൽ വിഘ്നനിവാരകനായ ഗണപതിയെ പൂജിക്കുവാൻ അവർ മറന്നുപോവുകയും അതിന്റെ ഫലമായി യജ്ഞ ആരംഭത്തിൽ കോരിച്ചൊരിഞ്ഞ മഴയുണ്ടാവുകയും ചെയ്തു. യജ്ഞത്തിന് വിഘ്നം നേരിട്ടപ്പോൾ ചിന്താകുലരായ ഋഷിമാർ കുമാരധാരയ്ക്ക് സമീപമുള്ള വാസുകിയുടെ അടുത്തു ചെന്ന് കാരണമാരാഞ്ഞു. ആരംഭത്തിൽ ഗണപതിയെ പൂജിക്കാത്തതിനാലാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന അദ്ദേഹത്തിന്റെ സൂചന പ്രകാരം മധുവാഹിനി തീരത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിന്റെ ചുമരിൽ ഗണപതിയുടെ മൂർത്തി വരച്ച് അർച്ചന നടത്തി. അതിൽ സന്തുഷ്ടനായ വിഘ്നേശ്വരൻ യാഗം നിർവിഘ്നമായി നിറവേറ്റുവാൻ അനുഗ്രഹിക്കുകയുണ്ടായി. ആ ചിത്രമാണ് പിന്നീട് ബൃഹത്തായി വളർന്ന് മൂർത്തിയായി പരിവർത്തനം പ്രാപിച്ചതെന്നാണ് സ്കന്ദപുരാണത്തിലെ പരാമർശം.
ശ്രീലകം വാണിടേണം. പ്രണവസ്വരൂപമാം പൊൻവിഗ്രഹം.
ക്ഷത്രിയ കുലസംഹാരകനായ പരശുരാമൻ ക്ഷത്രിയരെ എല്ലാവരെയും സംഹരിച്ച് താൻ സ്വന്തമാക്കിയ ഭൂമിയെ ബ്രാഹ്മണർക്ക് ദാനം ചെയ്ത് കന്യാകുമാരി മുതൽ ഗോകർണം വരെ നൂതന ഭൂമിയെ സൃഷ്ടിച്ച് തെക്ക് നിന്നും വടക്കോട്ടേക്ക് സഞ്ചരിച്ചു വന്ന് അവിടെവിടെയായി പുണ്യക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയുണ്ടായി. മധുപുറത്ത് ക്ഷേത്രം പണിത് വിഘ്നേശ്വരനെ പ്രതിഷ്ഠിച്ച് അപ്പകച്ചായം തുടങ്ങിയ നിവേദ്യങ്ങളാൽ ശാശ്വത പൂജ നടത്തുവാനുള്ള ഏർപ്പാടുകൾ നടത്തിയെന്നാണ് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നത്.
സന്താപമാറ്റിത്തരേണം.
ചക്രാതിസുരഗണ
ക്രിസ്തുവർഷം 1784 ടിപ്പു സുൽത്താൻ കുമ്പളസീമയിലെ തന്റെ ആക്രമണത്തിന്റെ ഭാഗമായി മധൂർ ക്ഷേത്രത്തിലെത്തുകയും ക്ഷേത്രത്തിന്റെ ഗോപുരം, ശ്രീകോവിൽ എന്നിവയ്ക്കെല്ലാം കേടുവരുത്തുകയും ചെയ്തു. ഇതിനിടയിൽ ദാഹം കൊണ്ട് ക്ഷീണിതനായ അദ്ദേഹം ഇവിടെയുള്ള കിണറിൽ നിന്നും വെള്ളം കോരി കുടിക്കുകയുണ്ടായി. അനന്തരം മാനസിക പരിവർത്തനം വന്ന അദ്ദേഹം ആക്രമണം നിർത്തി വന്നതിന്റെ തെളിവായി തന്റെ കഠാര കൊണ്ട് ചന്ദ്രശാലയുടെ മേൽക്കൂരയുടെ പടിഞ്ഞാറേ അറ്റത്ത് ഒരു ക്ഷതമേൽപ്പിച്ച് മടങ്ങുകയും ചെയ്തു.
നിന്നെ എന്നും ഞാൻ കണി കണ്ടിടേണം.
മധൂർ ക്ഷേത്രത്തിന്റെ രാജാങ്കണത്തിന്റെ വടക്ക് കിഴക്കായി കരിങ്കൽ ശില കൊണ്ട് നിർമ്മിച്ച വിജയസ്തംഭം പാണ്ഡ്യരാജാവ് തന്റെ സൈനികരോടുകൂടി കേരളത്തെ ആക്രമിച്ച് നശിപ്പിച്ചുകൊണ്ട് പയസ്വിനി നദിയുടെ തീരത്ത് താവളമടിച്ച സമയത്ത് കുമ്പള രാജാവായിരുന്ന ഒന്നാം ജയസിംഹൻ അദ്ദേഹത്തെ നേരിട്ട് പോരാടി വിജയിച്ച ഓർമ്മയ്ക്കായി സ്ഥാപിച്ചതാണെന്നാണ് ഐതിഹ്യം.
മധൂർ ക്ഷേത്രത്തിലെ മണ്ഡപങ്ങളുടെ മേൽഭാഗത്തായി നവഗ്രഹങ്ങളുടെ മനോഹരമായ രൂപങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നു. നമസ്കാര മണ്ഡപത്തിന്റെ മേൽഭാഗത്ത് ചുറ്റിനും പുത്രകാമേഷ്ടിയിൽ തുടങ്ങി സീതാ സ്വയംവരം വരെയുള്ള രാമായണത്തിലെ ചിത്രങ്ങളുടെ അപൂർവമായ കൊത്തുപണികൾ ആലേഖനം ചെയ്തിട്ടുണ്ട്.
അടമലരപ്പവും വടമോദകവും നിൻ മുന്നിൽ നേദ്യമായി വച്ചിടുന്നു. പ്രണയത്തോടേകിടും തൃക്കാഴ്ചയൊക്കെയും ഐങ്കരം നീട്ടി നീയേറ്റിടുന്നു. ഇപ്പുരം നിൻ കൃപ പോറ്റിടുന്നു.
ശ്രീ പഴവങ്ങാടി ഗണപതി നിന്നെ എന്നും ഞാൻ കണി കണ്ടിടേണം.
ചന്തമിഴും ദന്തി വദനം
ചിന്തയിൽ ചെണ്ടിട്ടു
കിഴക്കോട്ട് ദർശനമായിരുന്നാണ് ഇവിടെ മദനന്തേശ്വരൻ ഭക്തർക്ക് അനുഗ്രഹ ആശീസ്സുകൾ ചൊരിയുന്നത്.
സന്താപമാറ്റിത്തരേണം.
ചെമ്മേ ചതുർ മൂഷികവാഹനമു
നിത്യേന 3 പൂജയും ശീവേലിയുമാണിവിടെ.
ചിങ്ങച്ചതുർത്ഥി നാൾ നീയൂരു ചുറ്റാൻ ആനപ്പുറത്തെഴുന്നള്ളിടുന്നു. താലപ്പൊലികളിൽ മേള
മംഗലാപുരം ഭേര ഇല്ലത്തിനാണ് ഇവിടുത്തെ താന്ത്രിക അധികാരം.
നീ തുള്ളിടുന്നു.
വളരെ അപൂർവമായി മാത്രം കണ്ടുവരുന്ന 3 നില ഗജപൃഷ്ഠ ശ്രീകോവിലാണ് മധൂർ ക്ഷേത്രത്തിനുള്ളത്. മുകളിലെ 2 നിലകൾക്ക് ചെമ്പിന്റെയും താഴത്തെ തട്ടിന് ഓടിന്റെയും മേൽക്കൂരകൾ തീർത്തിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തായി ഒഴുകുന്ന മധുവാകിനി പുഴയിൽ കൈകാൽ മുഖം എന്നിവ കഴുകി ശുദ്ധി വരുത്തിയാണ് ഇവിടെ ഭക്തജനങ്ങൾ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്.
ചിന്താമണേ നിന്റെ ചരണം
തന്നെ പൂജിച്ച് നേർച്ച പ്രാർത്ഥിച്ച ഭക്തജനങ്ങളുടെ അഭീഷ്ടകാര്യങ്ങൾ നിറവേറ്റുന്ന ദേവനാണ് മധൂർ മഹാഗണപതി. തുമ്പിക്കൈ വലതുഭാഗത്തേക്ക് വളഞ്ഞ രീതിയിലുള്ള വിനായകന്റെ വിഗ്രഹമാണ് ഈ ക്ഷേത്രത്തിലേത്. ഉദയാസ്തമന പൂജയും ഗണപതിക്ക് അപ്പവുമാണ് മധൂർ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. മധൂർ വിനായകന്റെ ഇഷ്ട നൈവേദ്യമാണ് പച്ചപ്പം. ഒരു പച്ചപ്പം എന്നാൽ 5 നാഴി അരിപ്പൊടിയിലുണ്ടാക്കുന്നതത്രേ. മുൻപ് കുട്ടികൾ ശ്രദ്ധാഭക്തിപൂർവം പൂജിച്ച് വേവിക്കാത്ത അരിപ്പൊടി കലക്കി പ്രഥമമായി ഗണപതിക്ക് സമർപ്പിച്ച പ്രിയമുള്ള നൈവേദ്യമാണ് പച്ചപ്പം.
മിഥ്യ തൻ കാഠിന്യ ബന്ധനത്തിൽ നിന്നും സത്യം പുറത്തേക്കു വന്നി.
മധൂർ ശ്രീ മഹാഗണപതിക്ക് നടത്തുന്ന സേവകളിൽ വളരെ പ്രധാനപ്പെട്ടതും അത്യപൂർവവുമായ ഒന്നാണ് മൂടപ്പ സേവ.
ഇതിന് ആദ്യം ശ്രീ മഹാഗണപതിയുടെ ശ്രീകോവിലിനുള്ളിൽ കരിമ്പുകൊണ്ട് വേലി നിർമ്മിച്ച് അതിനുള്ളിൽ 16 മൂട അരിയുടെ അപ്പവും 1 മൂട അരിയുടെ പച്ചപ്പവും 108 തേങ്ങയുടെ അഷ്ടദ്രവ്യവും നിറയ്ക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് തേൻ, കൽക്കണ്ടം, നെയ്യ് എന്നിവയും ചേർക്കുന്നു. ഇവയെല്ലാം വിഗ്രഹത്തിന്റെ നാവിൻ തുമ്പുവരെ വ്യാപിക്കുന്നു. ഫലപുഷ്പങ്ങളാൽ അലങ്കരിച്ച് പൂജിച്ച് പ്രാർത്ഥിച്ച് കവാടം ബന്ധനം ചെയ്യപ്പെടുന്നു. പിറ്റേ ദിവസം രാവിലെ വേദപാരായണത്തോടുകൂടി കവാട ഉദ്ഘാടനമാണ്. ഇതിനുശേഷമാണ് മഹാഗണപതിയുടെ ദർശനം. ശേഷം സമർപ്പിക്കപ്പെട്ട അപ്പം തുടങ്ങിയ നിവേദ്യങ്ങൾ കൂടിയിരിക്കുന്ന ഭക്തർക്കായി വിതരണം ചെയ്യപ്പെടുന്നു. രാത്രി ഉത്സവം നടന്ന് അരിയിടൽ ചടങ്ങോടെ ഈ സേവാഭാഗ്യം പൂർണ്ണമാകുന്നു.
ശ്രീ പഴവങ്ങാടി ഗണപതേ
മുഖ്യമൂർത്തികളായ ശിവനെയും വിനായകനെയും കൂടാതെ കാശി വിശ്വനാഥൻ, ശാസ്താവ്,
ഞാൻ കണി കണ്ടിടേ. കരുണാനിധേ നിന്റെ കമനീയ രൂപം എന്നക ശ്രീലകം വാണിടേണം.
ദുർഗ, സുബ്രഹ്മണ്യൻ, ഹംസരൂപി ശിവൻ, വീരഭദ്രൻ എന്നിവർ ഉപദേവന്മാരായും ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു.
സ്വരൂപമാം പൊൻവിഗ്രഹം ഉള്ളിലെപ്പോഴും പീയൂഷം പെയ്തിടേണം.
വിഷുസംക്രമത്തിന് കൊടിയേറി 5 ദിവസത്തെ തിരുവുത്സവമാണ് മധൂർ ക്ഷേത്രത്തിലെ പ്രധാന വിശേഷ അവസരം. നാലാം ഉത്സവത്തിന് മൂലസ്ഥാനത്ത് വെടിക്കെട്ടുത്സവവും അഞ്ചാം ഉത്സവത്തിന് ആറാട്ടും നടക്കുന്നു.
ചന്തമെഴും ദന്തീ വദനം
തിരുവുത്സവത്തെ കൂടാതെ ചിങ്ങമാസത്തിലെ നിറപുത്തരി, വിനായക ചതുർത്ഥി, കന്നിമാസത്തിലെ നവരാത്രി ഉത്സവം, ഷഷ്ഠി, കുംഭമാസത്തിലെ അഷ്ടമിനാളിൽ നടക്കുന്ന ബ്രഹ്മകൂർച്ച, മാഘമാസം കൃഷ്ണപക്ഷത്തിലെ ശിവരാത്രി എന്നിവയും ഇവിടുത്തെ വിശേഷ അവസരങ്ങളാണ്.
പടയും കഴിഞ്ഞ് വേണാടൻ പട പോന്നിടുമ്പോ
ചൈത്ര വൈശാഖ മാസങ്ങളിൽ ദിവസവും രാത്രി മഹാപൂജയ്ക്ക് ശേഷം ശ്രീഭഗവാന്റെ എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് നമസ്കാര മണ്ഡപത്തിൽ അലങ്കരിച്ച തൊട്ടിലിൽ തിടമ്പ് മൂർത്തിയെ വച്ച് പാനകം പരിവാരാദികളോടുകൂടി പഴവർഗ്ഗങ്ങളുടെ നിവേദ്യത്തോടു കൂടി നടക്കുന്ന വസന്തപൂജയും മധൂർ ക്ഷേത്രത്തിൽ നടന്നുവരുന്നു.
പൊന്നിനും പൊന്നായി വിളങ്ങ.
തന്നെ പൂജിച്ച് നേർച്ച പ്രാർത്ഥിച്ച ഭക്തജനങ്ങളുടെ അഭീഷ്ടകാര്യങ്ങൾ നിറവേറ്റുന്ന ദേവനായി വിളങ്ങുകയാണ് മധൂരിൽ ശ്രീ സിദ്ധിവിനായകൻ.